വൈശാഖ മാസത്തിന്റെ മഹത്വം ആദ്യമായി നാരദ മഹർഷി അംബരീഷ രാജാവിന് പറഞ്ഞുകൊടുത്തു. വൈശാഖ മാസം ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതാണെന്ന് പറയപ്പെടുന്നു. കാർത്തിക മാസത്തിൽ ഒരാൾ പുണ്യസ്നാനം ചെയ്താൽ മറ്റ് മാസങ്ങളിൽ സ്നാനം ചെയ്യുന്നതിനേക്കാൾ 10 മടങ്ങ് ഗുണം ലഭിക്കും. ധനുർമാസത്തിൽ പുണ്യസ്നാനം ചെയ്താൽ 100 മടങ്ങ് ഗുണം ലഭിക്കും. മകരമാസത്തിൽ പുണ്യസ്നാനം ചെയ്താൽ 1000 മടങ്ങ് ഗുണം ലഭിക്കും. വൈശാഖ മാസത്തിൽ പുണ്യസ്നാനം ചെയ്താൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഗുണം പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കൃതായുഗത്തിന് തുല്യമായ ഒരു യുഗമില്ലാത്തതുപോലെ പുണ്യസ്നാനത്തിന് വൈശാഖ മാസത്തിന് തുല്യമായ ഒരു മാസവുമില്ല. പുലർച്ചെ 4 മണി മുതൽ 144 മിനിറ്റ് നേരം എല്ലാ ദേവീദേവന്മാരും നദികളിലും തടാകങ്ങളിലും ഭഗവാൻ കൽപ്പിച്ച പ്രകാരം പ്രവേശിക്കുന്നു. ആ സമയത്ത് സ്നാനം ചെയ്യുന്ന എല്ലാ ജീവജാലങ്ങളെയും ശുദ്ധീകരിക്കുക എന്നതാണ് അവരുടെ ഏക ലക്ഷ്യം. വൈശാഖമാസത്തിൽ രാവിലെ ഏതെങ്കിലും നദിയിലോ തടാകത്തിലോ കുളിക്കുന്ന ഒരാൾ ജനനം മുതൽ ചെയ്ത പാപങ്ങളിൽ നിന്ന് മുക്തനാകും. ഗംഗ, ബുദ്ധിഗംഗ, യമുന, സരസ്വതി, കാവേരി, നർമ്മദ, കൃഷ്ണ എന്നീ 7 ഗംഗകളിൽ ഏതെങ്കിലുമൊന്നിൽ കുളിച്ചാൽ കോടി ജന്മങ്ങളിൽ നേടിയ പാപങ്ങളിൽ നിന്ന് മുക്തനാകും. ഈ മാസത്തിൽ ദരിദ്രർക്ക് ജലാശയങ്ങൾ ദാനം ചെയ്യുന്നയാൾ തന്റെ കുടുംബത്തിലെ 1 കോടി അംഗങ്ങളെ പാപങ്ങളിൽ നിന്ന് മുക്തനാക്കുകയും ഭഗവാൻ വിഷ്ണുവിന്റെ വാസസ്ഥലത്ത് ആദരിക്കപ്പെടുകയും ചെയ്യുന്നു. ദാഹത്താൽ പീഡിതനായ അച്ചടക്കമുള്ള ബ്രാഹ്മണന് തണുത്ത വെള്ളം നൽകിയാൽ ആ പ്രവൃത്തി 1000-ലധികം രാജസൂയ യജ്ഞങ്ങൾ ചെയ്തതിന്റെ പുണ്യം നേടുന്നു. ഒരു ബ്രാഹ്മണന്റെ അഭ്യർത്ഥനപ്രകാരം ഈ മാസത്തിൽ ഒരു പാദരക്ഷ ദാനം നൽകിയാൽ അടുത്ത ജന്മത്തിൽ ഒരു രാജാവായി ജനിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ വൈശാഖ മാസത്തിന്റെ മഹത്വം പൂർണ്ണമായും പറയാൻ കഴിയില്ല. അതിനാൽ ഇന്ദ്രിയങ്ങളെയും ഭക്ഷണത്തെയും നിയന്ത്രിക്കുന്ന ഒരു വിഷ്ണുഭക്തൻ വൈശാഖ മാസത്തിൽ ഭഗവാന്റെ നാമം ജപിച്ചും ദാനങ്ങൾ നൽകിയും കൂടുതൽ സമയവും പുണ്യസ്നാനം ചെയ്യുന്നത് ഭഗവാൻ വിഷ്ണുവിന് വളരെ പ്രിയപ്പെട്ടതായി പറയപ്പെടുന്നു.